നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം അതിപ്പോൾ ഇ ഡിയുടെ കൈക്കലെത്തിയിരിക്കുന്നു. ഇ ഡിക്ക് സർവ്വസ്വാതന്ത്ര്യവും ലഭിക്കുന്ന രീതിയിലേക്ക് നടപടി സ്വീകരിച്ച് ഏത് നിമിഷവും ക്ലിഫ് ഹൗസിലേക്ക് കേന്ദ്രസേനയ്ക്ക് ഇരച്ചെത്താനുള്ള ഒരു അവസരമാണ് തുറന്നിട്ടിരിക്കുന്നത്. ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തി കേസെടുത്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നാട്ടിൽ നിന്ന് പോലും മാറി നിൽക്കാനാണ് വീണ വിജയനും സംഘവും തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മാസം തന്നെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾക്കുള്ള സാധ്യതകൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. സമൻസ് അടക്കം അയച്ചതിന് ശേഷം വീണയെ വിശദമായി തന്നെ ചോദ്യം ചെയ്ത് മുന്നോട്ട് പോകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ C M R L Exalogic കേസുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നീക്കവുമായി എൻഫോഴ്സ്മെന്റ് സംഘം മുന്നോട്ട് കുതിക്കുകയാണ്. മാസപ്പടി കേസിലെ കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൈക്കലെത്തിയിരിക്കുന്നു. കരിമണൽ കച്ചവടവുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ സഹായം ലഭ്യമാകാൻ വേണ്ടി C M R L company വൻ തുക ചിലവഴിച്ചു എന്ന കേസിലാണ് എസ് എഫ് ഐ ഒ സംഘം അന്വേഷിച്ച കുറ്റപത്രം കോടതി ഫയലിൽ സ്വീകരിച്ചത്. ഇപ്പോൾ ഇ ഡിക്ക് നൽകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഏഴിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രമാണ് അങ്ങനെ ഇ ഡിക്ക് കിട്ടിയിരിക്കുന്നത്. കുറ്റപത്രം കിട്ടിയതിന് പിറകെ തന്നെ നടപടികൾ ആരംഭിക്കാൻ തന്നെ ഇ ഡി തുടങ്ങുന്നു. ആദ്യം മുതൽ ഏതൊക്കെ നടപടികളിലേക്ക് കടക്കണമെന്നുള്ള കാര്യത്തിൽ നേരത്തെ തന്നെ ഒരു തീരുമാനമുണ്ടായിരുന്നു. തുടർ നടപടികളുടെ ഭാഗമായി വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് കോടതി സമൻസ് അയക്കാനാണ് അടുത്ത സാധ്യത. പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കേസിൽ നമ്പർ ഇടുകയാണ് ആദ്യത്തെ നടപടി. അതിനുശേഷം സമൻസ്, അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കും. കള്ളപ്പണം വെളുപ്പിക്കലും വിദേശ നാണയ വിനിമയ ചട്ടലംഘനവും ഒക്കെ തന്നെ എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നു. അതന്വേഷിക്കാനുള്ള ചുമതല ഇ ഡിക്ക് കൈമാറിയിരിക്കുന്നു. കേസിലെ രേഖകൾ തേടി എസ് എഫ് ഐ ഒ കത്തയച്ചുവെന്ന് മുതിർന്ന ഇ ഡി ഉദ്യോഗസ്ഥൻ തന്നെ നേരത്തെ ഇന്ത്യൻ എക്സ്പ്രസിനോട് വെളിപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് നടപടികളിലേക്ക് കടക്കാൻ വിവിധ കേന്ദ്ര ഏജൻസികൾ സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും പറഞ്ഞിരുന്നു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിൽ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. കേസിൽ P M L A FEMA കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യമുണ്ടായ C M R L company അടക്കം പ്രതിപട്ടികയിലുള്ളവരുടെ സ്വത്തുക്കളടക്കം കണ്ടുകെട്ടാൻ ഇ ഡി സംഘത്തിന് കഴിയും. അറസ്റ്റ് അടക്കം മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ വേഗത്തിൽ മുഖ്യമന്ത്രി മകളെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങളാണ് മുന്നിൽ കണ്ടിരിക്കുന്നത്. വീണ വിജയൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. ഇതിനു മുൻപ് ദൈവത്തിന്റെ അടുത്തൊക്കെ തന്നെ പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായി പോയത് നമ്മൾ ഏവരും കണ്ടതാണ്. എസ് എഫ് ഐ ഒ നടപടികളെ ഡൽഹി ഹൈക്കോടതിയും തടയാത്തൊരു സാഹചര്യം, കൂടുതൽ സമയം അനുവദിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഇനിയിപ്പോൾ പഴയ ബെഞ്ചിലേക്ക് കേസന്വേഷണം എത്തിയാൽ പോലും അത് തടയിടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഇ ഡി അന്വേഷണം ഏറ്റെടുത്ത് പോകുമ്പോൾ എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം സമർപ്പിക്കലിനെ തടയുക എന്ന് പറയുന്നതൊന്നും തന്നെ ഇനി മുന്നോട്ട് പോകുന്നതല്ല.
അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ പാടില്ല എന്ന് ഇനി പറഞ്ഞിട്ടും പ്രത്യേകിച്ച് യാതൊരുവിധ പ്രയോജനവുമില്ല എന്നുള്ളത് പ്രത്യേകതയാണ്. ഇനിയുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ഈ കേസ് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ വലിയൊരു തിരിച്ചടിയായിരിക്കും വീണ വിജയന് അഭിമുഖീകരിക്കേണ്ടി വരിക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. അതിനു മുന്നേ തന്നെ വീണയ്ക്കെതിരെ ഇ ഡി സംഘം നടപടി ഒരുപക്ഷെ സ്വീകരിച്ചേക്കും. അങ്ങനെ വന്നാൽ ഇനിയിപ്പോൾ ഹൈക്കോടതി വിധി എന്ത് തന്നെ ആയിരുന്നാലും അതിലൊന്നും തന്നെ വീണയ്ക്ക് സംരക്ഷണം കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇ ഡിക്ക് അതിനു മുന്നേ തന്നെ കുറ്റപത്രം കൈക്കൽ കിട്ടിയിരിക്കുന്നു. വീണയുടെ അതിവേഗ അറസ്റ്റ് അടക്കം ഇനി മുന്നിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ അഞ്ച് ദിവസത്തിനുള്ളിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ കേരള രാഷ്ട്രീയത്തെ പോലും വലിയ തോതിൽ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഡൽഹിയിലെ ഉന്നതരുടെ അനുമതി വാങ്ങിയായിരിക്കും മറ്റ് നടപടികൾ സ്വീകരിക്കാൻ ഇ ഡി കടക്കുന്നത്. ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലും അതിനുശേഷം നടന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീർപ്പിലും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണയും വീണയുടെ കമ്പനിയും സേവനം നൽകാതെ കൈപ്പറ്റി എന്നുള്ളതാണ് ഗുരുതരമായ കണ്ടെത്തൽ. വീണയ്ക്കും കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെല്ലാം തന്നെ ഇത്തരത്തിൽ പണം കൊടുത്തതടക്കം സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയെന്ന് എസ് എഫ് ഐ ഒ കണ്ടെത്തിയ Nipuna international private limited, Sajja India private limited എന്നീ കമ്പനികളുടെ ഡയറക്ടർമാർ ശശിധരൻ കർത്തയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് കമ്പനികാര്യം അന്വേഷിക്കുന്ന ഏറ്റവും വലിയ ഏജൻസി ആയിട്ടുള്ള S F I O, serious fraud investigation office, ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തത്. C M R L C G M P Suresh Kumar, chief finance manager K Suresh Kumar, ഓഡിറ്റർമാരായിട്ടുള്ള K A Sakesh Kumar, A K Muralikrishnan എന്നിവരാണ് കുറ്റാരോപിതരായിട്ടുള്ള മറ്റുള്ളവർ. Empower India capital investment private limited എന്ന കമ്പനിയുടെ പേരിലും കുറ്റപത്രമുണ്ട്. ഇതിനിടയിലാണ് മധുരയിൽ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ അച്ഛൻ Pinarayi വിജയനൊപ്പം അതുപോലെ ഭർത്താവ് മുഹമ്മദ് റിയാസിനൊപ്പവും വീണ വിജയൻ അതുപോലെ തന്നെ കമല വിജയനും അന്ന് മധുരയിലെത്തിയത്. തഞ്ചാവൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തിയതിന്റെ ചിത്രങ്ങളും ചില പൂജകൾ നടത്തിയ ചില സൂചനകളുമൊക്കെ തന്നെ അതിന് പിന്നാലെ പുറത്തു വന്നിരുന്നു. എന്നാൽ ക്ഷേത്രത്തിന് പുറത്തെത്തി സെൽഫി എടുക്കുമ്പോൾ നെറ്റിയിലെ കുറിയടക്കം മാറ്റിയത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച ചർച്ചയായി മാറിയ ഒരു സംഭവമാണ്. അതിൽ തന്നെ പറഞ്ഞിരുന്നു, ദൈവകോപം ഉറപ്പായും വീണയെ പിന്തുടരുമെന്നും അത് വേട്ടയാടുമെന്നും. അന്ന് ആ കുറി മായ്ച്ചതുകൊണ്ട് തന്നെ അത് തിരിച്ചടിയാകുമെന്ന് പലരും ആ പരിഹാസ രൂപേണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. എന്തായിരുന്നാലും ഇ ഡിയുടെ കേസ് ഉറപ്പെന്നുള്ളത് ദൈവകോപമായി തന്നെയാണ് ഇപ്പോൾ പലരും വ്യാഖ്യാനിക്കുന്നത് പോലും. മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ അകത്താകാൻ പോലുമുള്ള സാധ്യതയുള്ള കേസ് കൂടിയാണ്. ഈ സാഹചര്യത്തിൽ ക്ലിഫ് ഹൗസിൽ വളരെ ജാഗ്രതയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ E D public special public പ്രോസിക്യൂട്ടറായിട്ടുള്ള M J Santhosh മുഖേനയാണ് കുറ്റപത്രത്തിനുള്ള അപേക്ഷ കൊടുത്തത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷം മുന്നെയാണ് സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ E D C M R എല്ലിന് നോട്ടീസ് കൊടുത്തതും ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇ ഡി സംഘം ഈ കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. സി എം ആർ എൽ ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുത്തു. അതുകൊണ്ട് തന്നെ പുതിയ കേസെടുക്കാതെ മറ്റ് നടപടി സ്വീകരിക്കാൻ അല്ലെങ്കിൽ സമാന്തരമായ ഒരു അന്വേഷണം നടത്താൻ ഇ ഡി സംഘത്തിന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനൊപ്പം തന്നെ സി എം ആർ എൽ കേസിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത കേസിലെ ഇ സി ഐ ആർ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം എന്ന നിലയിലാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് ഇത് സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും വീണാ വിജയനുമായി ചുറ്റിപ്പറ്റിയുള്ള വിഷയങ്ങൾ തന്നെയാണ് പ്രധാനമായും കേന്ദ്രീകരിക്കപ്പെടുക. കുറ്റപത്രം പരിശോധിച്ച് വീണാ വിജയനെ അടക്കം ചോദ്യം ചെയ്യാൻ ഇ ഡിയുടെ ഒരു നീക്കമുണ്ട്. സമയം കളയാതെ തന്നെ വളരെ വേഗത്തിൽ കുറ്റപത്രം കൈപ്പറ്റി നടപടി വേഗത്തിലാക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അന്വേഷണം പൂർത്തീകരിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഇ ഡിയുടെ മുന്നിൽ നിൽക്കുന്നത്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ കമ്പനികാര്യ ചട്ടത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്ന് കൃത്യമായി കണ്ടെത്തി. അതിന്റെ ചുവട് പിടിച്ച് ഇ ഡിക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. തുടക്കം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് എസ് എഫ് ഐ ഒ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ പിന്തുടർച്ച, അതിൽ കൂടുതൽ ഗുരുതരമായ എന്തെങ്കിലും കണ്ടെത്താൻ സാധിക്കുമോ, ഇതൊക്കെ തന്നെയാണ് ഇ ഡിയുടെ മുന്നിലുള്ളത്. മറ്റ് നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത്. എസ് എഫ് ഐ ഒ കേസിൽ വീണയ്ക്ക് ഇതുവരെയും സമൻസ് കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറ്റപത്രത്തിനെതിരായിട്ടുള്ള നിയമ നടപടികൾ സാങ്കേതികമായ ഒരു തടസ്സം നിലനിൽക്കുന്നുണ്ട്. വീണയ്ക്ക് സമൻസ് കിട്ടിയില്ലെങ്കിൽ പോലും ഇ ഡിക്ക് കുറ്റപത്രം കിട്ടിയിരിക്കുന്നു. അതോടെ ഇ ഡി വീണയെ പ്രതിയാക്കി മറ്റൊരു കേസെടുക്കുന്നു. അങ്ങനെയെങ്കിൽ മുൻകൂർ ജാമ്യം അടക്കമുള്ള നടപടികളിലേക്ക് വീണ കടന്നേക്കും. ഇ ഡി എന്തായിരിക്കും നടപടി സ്വീകരിക്കുക, സമൻസ് അയക്കുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഏറെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഇവർ ഉറ്റുനോക്കുന്നത്. എന്തായിരിക്കും കേന്ദ്ര ഏജൻസിയുടെ നടപടികൾ? പരാതിയിൽ പറയുന്ന കുറ്റമൊക്കെ തന്നെ നിലനിൽക്കുമെന്ന് കോടതിക്ക് പോലും ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ കുറ്റപത്രം സ്വീകരിച്ചിരിക്കുന്നത്. സെഷൻസ് കേസാക്കി നമ്പർ ഇട്ട് അടുത്ത നടപടിയിലേക്ക് കടക്കും. അതിന് പിന്നാലെ ഒന്നാം പ്രതിയായിട്ടുള്ള C M R L M D Sasidharan Kartha മുതൽ ഈ പതിനൊന്നാം പ്രതിയായി നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെ വരെയുള്ളവരെ എതിർകക്ഷികൾക്കൊക്കെ നോട്ടീസ് കൊടുക്കും. അതിൽ നാല് പ്രതികൾ, നാല് കമ്പനികളാണ്. ഈ സമൻസ് കിട്ടിയിരിക്കുന്നെങ്കിൽ കുറ്റപത്രം റദ്ദാക്കാനുള്ള നിയമ നടപടിക്ക് വീണ കടക്കുമായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ സമൻസ് ഇല്ലാതെ മറ്റ് നീക്കങ്ങളൊന്നും തന്നെ പ്രതിഭാഗത്തിന് നടത്താനായി സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു വെല്ലുവിളിയായിരിക്കുന്നതും എന്തായിരിക്കും അടുത്ത നടപടി എന്നുള്ളത് വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആർ എൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും ചേർന്ന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റി സാമ്പത്തിക വഞ്ചന നടത്തിയെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നടപടിക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി എസ് എഫ് ഐ ഒക്ക് കൊടുത്തിരുന്നു. C M R L M D ആയിട്ടുള്ള Sasidharan Kartha, joint managing director Sarans Kartha എന്നിവരുടെ പേരിലും വീണയുടെയും കർത്തയുടെയും കമ്പനികൾക്കെതിരെയും സമാനമായ കുറ്റം ചുമത്തി. കമ്പനികാര്യ നിയമപ്രകാരം ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവും വഞ്ചിച്ചു നേടിയ തുകയുടെ മൂന്ന് മടങ്ങ് വരെ പിഴയും ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ് വീണയുടെ പേരിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിലാണ് ഇ ഡി സംഘം. അതായത് നിർമ്മലാ സീതാരാമൻ തന്നെ ആയിരിക്കും ഇതിന്റെ ചരട് വലിക്കുന്നത്. ഇ ഡി സംഘത്തെയും അതുപോലെ തന്നെ എസ് എഫ് ഐ ഒയെയും എന്തായിരിക്കും ഇതിന്റെ ഏകോപനം വളരെ സജീവമായി തന്നെ നടക്കുമെന്നുള്ളതും ഈ നൽകാത്ത സേവനത്തിന് കൈപ്പറ്റിയ തുകയെന്ന് പറയപ്പെടുന്നതിൽ ഗുരുതരമായ ശിക്ഷ ഉടൻ തന്നെ ലഭിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല എന്ന് തന്നെയാണ് ഏവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതൊക്കെ തന്നെ കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്.
അഴിമതിയിൽ കോൺഗ്രസിനേക്കാൾ മുന്നിലാണ് സി പി എം എന്ന് ഈ സാഹചര്യത്തിൽ സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ അടക്കം ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിചേർക്കപ്പെട്ട മാസപ്പടി കേസ് തൊട്ട് ഭരണത്തിന്റെ ഉന്നതങ്ങൾ മുതൽ താഴെ തട്ട് വരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു. അഴിമതിയുടെ കാര്യത്തിൽ മുൻപുണ്ടായിരുന്ന കോൺഗ്രസിനെയും മറികടക്കുകയാണ് ഇടതുപക്ഷം. സ്വർണ്ണക്കടത്ത് മുതൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അനധികൃത സ്വത്ത് സമ്പാദനവും മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിചേർക്കപ്പെട്ട മാസപ്പടി കേസും വരെ ഭരണത്തിന്റെ ഉന്നതങ്ങൾ മുതൽ താഴെ തട്ട് വരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ്. കോൺഗ്രസും ഇടതുപക്ഷവും ചേർന്ന് അഴിമതി കേരള രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മാറ്റി. അഴിമതി ഭരണമല്ല, വികസിത രാജ്യം നമുക്ക് വേണമെങ്കിൽ ഇതിനെ തുടച്ചു നീക്കേണ്ടിയിരിക്കുന്നുവെന്നുകൂടി രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാണിക്കുന്നു. News desk Malayalivartha Inside.